ഇപ്പോൾ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയിൽ നിന്ന് പ്രസാദ് കുരുവിള കൂടെ നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ പ്രസാദ് കുരുവിള, ഓണക്കാലത്ത് മദ്യവിൽപ്പനയൊക്കെ റെക്കോർഡിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു വർധനവ് തന്നെ നമുക്കറിയാം. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്, ഒരു വർധനവ് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്, എവിടെയും ഒരു ഇടിവൊന്നും സംഭവിക്കുന്നില്ല. വളരെ ഈ കണക്കുകളൊക്കെ പറയുമ്പോഴും സർക്കാരിനെ സംബന്ധിച്ചൊക്കെ ഇതൊക്കെ ഒരു ലാഭമാണെങ്കിലും ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് സംബന്ധിച്ച് അവർ ഈ ഓണക്കാലവും അവർ കണ്ണീരിലാണ് കടന്നുപോയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്കറിയാം, ഈ റോഡ് സൈഡുകളിലൊക്കെ തന്നെയും കുടിച്ചു കിടക്കുന്നതൊക്കെ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഉണ്ടായിരുന്നൊരു ഓണക്കാലം കൂടിയായിരുന്നു ഇത്. ഈ കണക്കുകളൊക്കെ തന്നെയും ഇങ്ങനെ ആഘോഷമാക്കുന്നതിന് പകരം ഈ ഈ കാണിക്കുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കിതിനപ്പുറമുണ്ട്. എത്രത്തോളം ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അഡിക്റ്റ് ആയിരിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നാമ്പുറത്തുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ചരിത്രം സൃഷ്ടിച്ചൊരു മദ്യവിൽപ്പനയാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് ഈ വർഷം ഓണക്കാലത്തോടനുബന്ധിച്ചുണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ ദിവസങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് ഒരു അപ്പൻ ഒരു മകനെ വെട്ടിക്കൊലപ്പെടുത്തി. അതുപോലുള്ള ഭീകരമായ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടിയോളം രൂപയുടെ മദ്യവിൽപ്പന നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണല്ലോ. ഇത് നിങ്ങൾ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ തന്നെ മദ്യപിച്ചിട്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം ഈ വഴിവക്കുകളുടെ പാമ്പുകൾ, പാമ്പും കുഞ്ഞുങ്ങളെ, പാമ്പെന്നാണല്ലോ ഇതിന് പറയുന്നത്. മദ്യപിച്ചതിന് ശേഷം നടക്ക നിലത്തൂടെ എഴയുന്നവരെ ആളുകളെ പാമ്പെന്നാണല്ലോ. പാമ്പുകൾ എഴയുന്നത് പോലെ അണലി പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോലെ നമ്മുടെ സാധാരണ ജനം സുബോധമില്ലാതെ എഴയുന്ന അവസ്ഥ. അക്രമങ്ങൾ പെരുകുന്നു, വാഹനാപകടങ്ങൾ പെരുകുന്നു. സർക്കാർ വിമുക്തി മിഷൻ എന്ന് പറയുന്നൊരു സംവിധാനം രൂപീകരിച്ചിട്ടുണ്ടല്ലോ ബോധവൽക്കരണത്തിനായിട്ട്. ഈ കാര്യങ്ങൾക്ക് വേണ്ടി വിമുക്തി മിഷൻ രൂപീകരിച്ചു. ഈ വിമുക്തി മിഷൻ കൊണ്ട് എന്താണ് മെച്ചമുണ്ടായിരിക്കുന്നത്? ബോധവൽക്കരണം, ബോധവൽക്കരണം, ബോധവൽക്കരണം. സർക്കാരിന്റെ ബോധവൽക്കരണം എന്ന് പറയുന്നത് ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഉദ്ദേശിച്ച ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, അതിന്റെ മദ്യോപയോഗത്തിന്റെ കുതിച്ചുകയറ്റം ആണ് ഈ വർധന കൊണ്ട് കണ്ടുവരുന്നത്. ഇപ്പൊ ബോധവൽക്കരണം, സർക്കാരിന്റെ ബോധവൽക്കരണം എന്ന് പറയുന്നത് വെറും ഒരു പ്രഹസനമായിട്ട് മാറിയിരിക്കുകയാണ്. തന്നെ ഇതിനകത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. മദ്യോപയോഗത്തിന്റെ നിശ്ചിത വരുമാനത്തിൽ നിന്ന് ബോധവൽക്കരണത്തിനായി ഫണ്ട് വിനിയോഗിക്കുന്ന ഒരു വിരോധാഭാസവും കൂടെ നമ്മുടെ ഈ സർക്കാർ ചെയ്യുന്നുണ്ട്. നമുക്കത് കേട്ടുകേൾവി പോലില്ലാത്തൊരു കാര്യമാണ്. ഉപയോഗിക്കുന്ന, അതായത് ആരോഗ്യത്തിന് ഹാനികരമെന്ന് വ്യക്തമായിട്ട് കുപ്പികളിലും ഒക്കെ ലേബൽ ചെയ്ത്, alcohol consumption injurious to health എന്ന് വ്യക്തമായിട്ട് കുപ്പികളിലും ബോർഡുകളിലും ഒക്കെ ലേബൽ ചെയ്തതിന് ശേഷം അത് വിൽക്കപ്പെടുന്ന മദ്യം അതിന്റെ ഒരു നിശ്ചിത ശതമാനം ലാഭ വിഹിതത്തിൽ നിന്നെടുത്ത് ബോധവൽക്കരണത്തിന് ഉപയോഗിക്കുന്ന ഒരു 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 പ്രത്യേകത കൂടി നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഒരു ദയനീയപരമായ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ചപ്പടി വിദ്യകളിലാണ് നമ്മുടെ ഇത്. അമ്മ പെങ്ങന്മാരുടെ, അമ്മ സഹോദരിമാരുടെ കണ്ണീരിന്റെ വില ഊറ്റിക്കുടിക്കുകയാണ് അധികാരികൾ.
ബെവ്കോയുടെ കണക്കുകൾ മാത്രമാണ് നമുക്കിപ്പം പുറത്തു വന്നിരിക്കുന്നത്, വ്യക്തമാണല്ലോ. ബെവ്കോയുടെ സർക്കാരിന്റെ മദ്യശാലകളുടെ കണക്കുകൾ മാത്രം പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ മറ്റ് ബാറുകളുണ്ടല്ലോ, എത്രയോ എണ്ണൂറിലധികം ബാറുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കള്ള് ഷാപ്പുകൾ നാലയ്യായിരത്തി അയ്യായിരത്തിലധികം കള്ള് ഷാപ്പുകളുണ്ട്. മറ്റ് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഷോപ്പുകളുണ്ട്. ഇവിടെ നിന്നെല്ലാം ഈ ഓണക്കാലത്ത് മനുഷ്യൻ മദ്യപിച്ച് പ്രശ്നങ്ങളിലേക്ക് കടക്കുകയല്ലേ, അവന്റെ സാമ്പത്തികം തകരുകയല്ലേ, അവന്റെ മാനസിക നില തകരുകയല്ലേ, ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എന്നെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, മദ്യത്തിന്റെ ലഭ്യത കുറവാണ് മയക്കുമരുന്നുകളുടെ വർധനവിന് കാരണമെന്ന് ഇവര് പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എങ്ങനെ ആവുന്നു? ഇവരുടെ എല്ലാം നാവടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം മദ്യത്തിന്റെ അളവ്, മദ്യശാലകളുടെ എണ്ണം കൂടിയിരിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നവരുടെ എണ്ണം, മദ്യം ആവശ്യപ്പെടുന്നവരുടെ എണ്ണം കൂടിയിരിക്കുന്നു. ഒപ്പം തന്നെ മാരക രാസലഹരികൾ നമ്മുടെ സംസ്ഥാനത്ത് അതിന്റെ കുത്തക കൂടി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇത് തെരഞ്ഞെടുപ്പുകൾ വരിക. നമ്മളിതിനകത്ത് പ്രധാനമായും ഈ ലക്ഷ്യം വെക്കുന്നത് സ്ത്രീ ശാക്തീകരണം. സ്ത്രീകളാണല്ലോ സഹനത്തിന്റെ പ്രതീകമെന്നും മദ്യപന്റെ ഭാര്യയോ ലഹരിയാസത്തിന്റെ ഭാര്യയോ മക്കളോ ഒക്കെ അമ്മയോ ഒക്കെ തന്നെയാണല്ലോ സഹനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണം ഒരു മുഖ്യ അജണ്ടയായ മുഖ്യ വിഷയമായി എടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തന രംഗത്തെ ഡോർ ടു ഡോർ ബോധവൽക്കരണ പരിപാടിയായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ തീരുമാനിക്കട്ടെ. ഇപ്പം സമീപ ഭാവിയിൽ തന്നെ, സമീപ മാസങ്ങളിൽ തന്നെ തദ്ദേശ സ്വയംഭരണ പ്രാദേശിക ഗവൺമെന്റുകളുടെ പ്രാദേശിക ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. ഒപ്പം തന്നെ സമീപഭാവിയിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക. അപ്പൊ ഇതൊക്കെ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾ അനുഭവിക്കുന്നു, സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഈ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ അവർ തീരുമാനിക്കട്ടെ എങ്ങനെയായിരിക്കണം നമ്മുടെ പുതിയ പ്രാദേശിക ഗവൺമെന്റുകൾ രൂപീകരിക്കേണ്ടതെന്ന്. അപ്പം നിശ്ചയമായിട്ടും ഇത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് മനസ്സിലാകാത്ത ഏക സംവിധാനം എന്ന് പറയുന്നത് ഭരണക്കാർ മാത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറയുന്നത് സർക്കാരാണല്ലോ. അവരാണല്ലോ ബെവ്കോ പോലുള്ള സംവിധാനങ്ങളിലൂടെ കടന്നു പോകുന്നതും അതുപോലെ തന്നെ ബാറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനം, കള്ളുഷാപ്പുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് യാതൊരു മദ്യ ഉപയോഗം കൊണ്ടൊരു വ്യക്തിക്ക് യാതൊരുവിധ നേട്ടവും കിട്ടുന്നില്ല, ശാരീരിക ശരീരത്തിന് യാതൊരു നേട്ടവും കിട്ടുന്നില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. പിന്നെ എന്തിനാണ് ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്നുള്ള ചിന്ത സർക്കാരിനുണ്ടായാൽ ഈ സുബോധമുള്ള മനുഷ്യനെ സുബോധമില്ലാതാക്കി മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജനദ്രോഹപരമായ നയങ്ങളിലൂടെ കടന്നുപോയാൽ അതിനെ എതിർക്കപ്പെടേണ്ടതല്ലേ?
ശ്രീ പ്രസാദ്, അതേപോലെ തന്നെയാണ് അങ്ങ് സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതായത് മദ്യം നമുക്ക് ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മദ്യത്തിന്റെ ലഭ്യത കുറയുമ്പോഴാണ് ആളുകൾ മറ്റ് ഡ്രഗ്സിലേക്കൊക്കെ പോകുന്നതെന്ന്. പക്ഷേ ഈ കണക്കുകളൊക്കെ തന്നെ ഇപ്പം നമുക്കറിയാം, ഓണ ഓണത്തിനോടനുബന്ധിച്ചൊക്കെ തന്നെ എക്സൈസിന്റെ ഭാഗത്തുനിന്ന് സ്പെഷ്യൽ ഡ്രൈവ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തി. ഇതിലൊക്കെ തന്നെയും പിടികൂടിയിരിക്കുന്ന രാസവസ്തുക്കളുടെ എണ്ണമൊക്കെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. എത്രത്തോളം യുവാക്കളായിരുന്നു അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ അറസ്റ്റിലായിരിക്കുന്നു, ചില ആളുകൾക്കൊക്കെ ജാമ്യം കിട്ടുന്നു, അങ്ങനെ ഒരുപാട് വലിയ കണക്കുകളൊക്കെ ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഈ മദ്യ ഒരു ഒരുപക്ഷെ ഈ മദ്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആദ്യം തുടങ്ങുന്നത് മദ്യത്തിൽ നിന്നാണ്, പിന്നീടാണ് മറ്റ് ഡ്രഗ്സിലേക്കൊക്കെ തന്നെ ആളുകൾ എത്തുന്നത്.
ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ മദ്യപിച്ചുകൊണ്ടിരുന്നവരല്ല മാരക രാസലഹരിയിലേക്ക് കടന്നിരിക്കുന്നത്. അത് ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമാണ്. മദ്യപിച്ചുകൊണ്ടിരുന്നവരല്ല മാരക രാസലഹരിയിലേക്ക്, മയക്കുമരുന്നുകളിലേക്ക് കടന്നിരിക്കുന്നത്. അത് പുതിയ തലമുറയാണ്. പുതിയ തലമുറയാണ്, ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രചരണത്തിന് ഈ നമ്മുടെ ഭരണകർത്താക്കളോ അല്ലെങ്കിൽ അവരുടെ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ ഈ പ്രസ്ഥാനവുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യമാണ് മദ്യത്തിന്റെ കുറവാണ്, ലഭ്യത കുറവാണ് മയക്കുമരുന്നുകളുടെ വ്യാപനത്തിന് കാരണം, കൂടുതൽ ഇത്രമാത്രം വർദ്ധിച്ചതെന്ന്. ഒന്നുമല്ല, ഇത് വർദ്ധിച്ചത് മുഴുവൻ മയക്കുമരുന്ന് മറ്റൊരു കാര്യങ്ങളിലേക്ക് ആളുകൾ തിരിഞ്ഞു എന്നുള്ളൂ. യൂസ് ചെയ്യാൻ എളുപ്പം, അത്ര പെട്ടെന്ന് തിരിച്ചറിയില്ല. പക്ഷെ ഇത് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് കടക്കുന്നുണ്ടല്ലോ. മദ്യവും മയക്കുമരുന്നും കൂടെയുള്ള ഒരു സമ്മിശ്രമായ ഒരു സംവിധാനത്തിൽ നമ്മുടെ നാട് കടന്നു പോവുകയാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇത് ഇതിന്റെ അവസാന കണ്ണിനെ മാത്രമാണല്ലോ, ആ ഉപയോക്താവിനെ മാത്രമാണല്ലോ അധിക ഇതിന്റെ സംവിധാനങ്ങൾ പിടികൂടുന്നത്. അവര് പിടിക്കപ്പെടുന്ന സാധനങ്ങൾ ഇപ്പം കേരളത്തിലെ മുഴുവൻ ഈ കേസുകളും, പ്രത്യേകിച്ച് കഞ്ചാവിന്റെ കേസെടുത്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാം മാത്രമായിരിക്കും എല്ലാ പോലീസിന്റെയും എഫ് ഐ ആറിലെ. കോടതിയിലെത്തുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അയാൾക്ക് ജാമ്യം കിട്ടാനുള്ള എളുപ്പ വഴി ഉണ്ടാവും. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ സർക്കാർ തന്നെ മദ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും മയക്കുമരുന്നുകളുടെ വ്യാപനത്തെ അതിനോട് ഉദാര സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം. ഇതിന് മിക്കവാറും തന്നെ ഒരു ഹിഡനായിട്ടുള്ള അജണ്ട ഉണ്ടാവാം. കാരണം ദരിദ്രൻ എന്നും ദരിദ്രനായിട്ടിരിക്കണം, തൊഴിലാളി എന്നും തൊഴിലാളിയായിരിക്കണം, അല്ലെങ്കിൽ സിന്ദാബാദ് വിളിക്കുന്നവൻ എന്നും സിന്ദാബാദ് വിളിച്ചുകൊണ്ട് കൂടെ ഉണ്ടാവണം. അവൻ എന്തെങ്കിലും ഗതി കിട്ടിയാൽ അവൻ പാർട്ടി മാറുകയും അല്ലെങ്കിൽ അവൻ അവൻ്റെതായ കാര്യങ്ങൾക്ക് മാറിപ്പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തൊക്കെയുള്ള ഒരു ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എപ്പോഴും ദരിദ്രൻ പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവനായിരിക്കണം, മദ്യപനെന്നും മദ്യപിച്ച് വഴി കിടക്കണം, അവന്റെ സ്വത്തിനെ അവന്റെ പണത്തെ ചൂഷണം ചെയ്യുക. അമ്മ സഹോദരിമാരുടെ കണ്ണീരിന്റെ പണമാണ്, കണ്ണീരിന്റെ വിലയാണ് ഈ അബ്കാരികളും ഭരണകർത്താക്കളും കൂടി ഊറ്റിയെടുക്കുന്നത്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ പ്രസാദ് കുരുവിള ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.